അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിത വില വർധനവിൽ പ്രതിഷേധിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുവിപണിയിൽ ഇടപെടുക, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിബന്ധനകൾ ലഘൂകരിക്കുക, ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിലെ ഒരു ന്യായീകരണവുമില്ലാത്ത വിലക്കയറ്റത്തിൽ അധികൃതർ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇത്തരക്കാർക്ക് അല്പമെങ്കിലും ഭയമുണ്ടാകുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ധപ്പെട്ടവരോട് നിരവധി തവണ കാര്യങ്ങൾ വിശദീകരിച്ച് പരാതികൾ നൽകി. എന്നിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി രംഗത്തിറങ്ങേണ്ടി വന്നതെന്നും ബാലകൃഷ്ണ പൊതുവാൾ പറഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പൊതു മാർക്കറ്റിൽ എങ്ങനെയാണ് വില വർദ്ധിക്കുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഓരോ ദിവസവും ഓരോ സാധനത്തിനും തോന്നിയ മാതിരിയുള്ള വില. പണ്ടൊക്കെ പറയുമായിരുന്നു ഹോട്ടലുകാരാണ് ഇത് ചെയ്യാറെന്ന്. പക്ഷേ ഇപ്പം വളരെ വ്യക്തമായി ഞങ്ങൾ അധികാരികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ, നാളികേരം എന്ന് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പച്ചക്കറിക്കായാലും പല വ്യഞ്ജനത്തിനായാലും മത്സ്യത്തിനായാലും മാംസത്തിനായാലും ഒരു തത്വദീക്ഷിതമായി അല്ലാത്ത രീതിയിലുള്ള വില വർധനവ്. ഇത് നിയന്ത്രിക്കേണ്ടത് അധികാരികളാണ്. അധികാരികൾ ഈ കാര്യം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അല്പമെങ്കിലും ഭയമുണ്ടാവുമായിരുന്നു വ്യാപാര മേഖലയിൽ.
ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K N Bhupesh, treasurer A Narayanan, C K Jayaprakash, Ashiq Hussain, K Rajesh, P Sumesh, Nasar M, Mashoor Paris എന്നിവർ സംസാരിച്ചു. News bureau, Kannur.